ചന്ദ്രനിലോ ചൊവ്വയിലോ ഒരു ദിവസം മരങ്ങൾ നടാൻ കഴിയുമെങ്കിൽ ഭാവിയിൽ ബഹിരാകാശത്ത് കോളനികൾ സ്ഥാപിക്കുന്നതിനുള്ള വസ്തുക്കൾ മരം നൽകും. ഇത് കേവലമൊരു സ്വപ്നമല്ല, ഗവേഷകരുടെ പ്രതീക്ഷയാണ്. ചന്ദ്രൻ, ചൊവ്വ തുടങ്ങിയ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ഭാവിയിൽ പര്യവേഷണം നടത്തുന്നതിനായി പുനരുപയോഗിക്കാവുന്ന ഒരു നിർമ്മാണ വസ്തുവായി തടിയുടെ അനുയോജ്യത പരിശോധിക്കുകയാണ്. ലോകത്തിലെ ആദ്യത്തെ മരം കൊണ്ടുള്ള ഉപഗ്രഹം ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചു കഴിഞ്ഞു. Lignosat. ജാപ്പനീസ് ഗവേഷകർ വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യത്തെ തടി കൊണ്ടുള്ള ഉപഗ്രഹമാണ് Lignosat. ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുവാനായി ലോഹഘടകങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരമായി സുസ്ഥിരവും പരിസ്ഥിതി സൗഹൃദവുമായ തടിയുടെ ഉപയോഗം പര്യവേഷണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ക്യോട്ടോ സർവകലാശാലയിലെയും സുമിറ്റോമോ ഫോറസ്ട്രിയിലെയും ജാപ്പനീസ് ഗവേഷകർ ചേർന്ന് ഇത്തരമൊരു ഉപഗ്രഹത്തിന് രൂപകൽപ്പന ചെയ്തത്. ബഹിരാകാശ പര്യവേഷണത്തിൽ മരം ഉപയോഗിക്കുന്നതിന്റെ സാധ്യത പരിശോധിക്കുന്നതിനും ബഹിരാകാശ അവശിഷ്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും Lignosat ലക്ഷ്യമിടുന്നു. 2024 നവംബർ 5-ന് Lignosat വിക്ഷേപിക്കുകയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് വിന്യസിക്കുകയും ചെയ്തു. Lignosat ഒരു ക്യൂബ് സാറ്റാണ്. ഒരു ചെറിയ സ്റ്റാൻഡേർഡ് ചെയ്ത ഉപഗ്രഹ ഫോർമാറ്റാണ് ഇതിനുള്ളത്. മരം എന്നതിന്റെ ലാറ്റിൻ പദമായ Lignosat എന്ന് പേരിട്ടിരിക്കുന്ന ഇതിന്റെ പാനലുകൾ സ്ക്രൂകളോ പശയോ ഇല്ലാതെ പരമ്പരാഗത സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഒരുതരം മഗ്നോളിയ മരത്തിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. മഗ്നോളിയ മരം അതിന്റെ ശക്തിയും പ്രവർത്തനക്ഷമതയും കാരണമാണ് ഉപഗ്രഹ നിർമ്മാണത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. വെറും 900 ഗ്രാം ഭാരമുള്ള ഈ ചെറു ഉപഗ്രഹം ഒരു സ്പേസ് എക്സ് ദൗത്യത്തിലൂടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുകയും തുടർന്ന് അത് ഭൂമിക്ക് മുകളിലുള്ള ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിക്കുകയുമാണ് ചെയ്തത്. ലിഗ്നോസാറ്റിന്റെ തടി പാനലുകൾക്കൊപ്പം പരമ്പരാഗത അലുമിനിയം ഘടനകളും ഇലക്ട്രോണിക് ഘടനകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം സെൻസറുകളും. അവ ഭൂമിയെ ചുറ്റുന്ന 6 മാസത്തേക്ക് ബഹിരാകാശത്തിന്റെ അങ്ങേയറ്റത്തെ പരിസ്ഥിതിയോട് അതിന്റെ മരം എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് നിരീക്ഷിക്കുന്നു. മരത്തിന്മേലുള്ള ആയാസം പരിശോധിക്കുന്ന സെൻസറുകൾ താപനില, ഭൂകാന്തിക ശക്തികൾ, കോസ്മിക് വികിരണം എന്നിവ വിലയിരുത്തുന്നു. റേഡിയോ സിഗ്നലുകൾ സ്വീകരിക്കുകയും പ്രക്ഷേപണം ചെയ്യുകയും ചെയ്യുന്നു.
വിദ്യാർത്ഥികളെ ഉപഗ്രഹ സവിശേഷതകളെക്കുറിച്ചും ബഹിരാകാശ പരിസ്ഥിതിയുടെ തടിഘടനയിലുള്ള സ്വാധീനത്തെക്കുറിച്ചും പഠിക്കാൻ അനുവദിക്കുക എന്നതാണ് ലിഗ്നോസാറ്റിന്റെ വിദ്യാഭ്യാസ ദൗത്യം. ലിഗ്നോസാറ്റിന്റെ പാരിസ്ഥിതിക നേട്ടങ്ങൾ ഏറെയാണ്. മരം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതിനാൽ തന്നെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുമ്പോൾ Lignosat പൂർണ്ണമായും കത്തിത്തീരുന്നു. ഇത് ബഹിരാകാശ അവശിഷ്ടങ്ങൾക്ക് കാരണമാകുന്ന ദോഷകരമായ ലോഹകണികകളുടെ പ്രകാശനം തടയുന്നു.